ദൈവത്തിന്റെ
നമസ്കാരം. സാക്ഷി ടിവിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ചടയമംഗലം കുഞ്ഞയ്യപ്പ ക്ഷേത്രത്തിലെ മകരവിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ചുള്ള തിരുവാഭരണ ഘോഷയാത്ര ക്ഷേത്ര സന്നിധിയിൽ നിന്നും കൊട്ടാരക്കര പടിഞ്ഞാറ്റുകര ദേവസ്വം ക്ഷേത്ര സന്നിധിയിലേക്ക് പുറപ്പെടുകയാണ്.
മഹാവിസ്മയമീശ്വരാനുഗ്രഹ ശക്തിയുണ്ടസ്മാ അസ്മകനിന്നൊരു സംശയം ചുറ്റും പറഞ്ഞു
ഭഗവാന്റെ തിരുവാഭരണങ്ങൾ വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര ചടയമംഗലം കുഞ്ഞയ്യപ്പ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിക്കുകയാണ്.
ചുറ്റോ ചുരന്നു കൃഷ്ണനെ ശ്രീകൃഷ്ണനെ തന്നെയും കണ്ടു കണ്ടാനന്ദം കൊണ്ടതിശയം കൊണ്ടാടി ചൊല്ലിനാ.
അതിൻ്റെ തത്സമയമാണ് പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നത്. നിങ്ങൾക്കേവർക്കും ഈ തത്സമയത്തിലേക്ക് ഹാർദവമായി സ്വാഗതം. അതുപോലെ തന്നെ ഈ തത്സമയം വിവിധ ഘട്ടങ്ങളിലായി കൊട്ടാരക്കരയിൽ നിന്നും തിരുവാഭരണമായി രഥയാത്ര തുടങ്ങുന്നതനുസരിച്ച് വിവിധ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നത് സ്ഥലങ്ങളിലെല്ലാം തന്നെ ഘട്ടം ഘട്ടമായിട്ടാണ് ഞങ്ങൾ പ്രേക്ഷകരിലെത്തിക്കുന്നത്. തിരുവാഭരണ ഘോഷയാത്രയ്ക്കുള്ള രഥവും അത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടിയുള്ള പിള്ളവീട്ടുകൾ കുടുംബാംഗങ്ങളും ഒക്കെ തന്നെ തയ്യാറായി കഴിഞ്ഞു. അല്പസമയത്തിനുള്ളിൽ തിരുവാഭരണ ഘോഷയാത്ര അയ്യപ്പൻ്റെ സന്നിധിയിൽ നിന്നും പുറപ്പെടുന്നതായിരിക്കും. രാജേഷേ, ഇതേക്കുറിച്ച് ചെറിയൊരു ബൈറ്റ് തരണമല്ലോ. ചെറിയൊരു ബൈറ്റായി. എന്താണ് ഇത് നമ്മുടെ ഈ തിരുവാഭരണത്തിനെ കുറിച്ചുള്ള ഇത് ചെറിയ?
ഹരി ഓം ഭഗവതേ വാസുദേവായ.
നമസ്കാരം. നമുക്കോടൊപ്പം പിള്ളവീട്ട് കുടുംബാംഗം ശ്രീ ഉണ്ണിപ്പിള്ള എന്നറിയപ്പെടുന്ന ഉണ്ണി സാറ് നമ്മളോടൊപ്പം,
ഓം
രാധാകൃഷ്ണപിള്ള.
രാധാകൃഷ്ണപിള്ള അവർ നമ്മളോടൊപ്പം ഇപ്പം ചേരും.
പരബ്രഹ്മ
അദ്ദേഹമാണ് ഈ തിരുവാഭരണ ഘോഷയാത്രയുടെ ഇപ്പോഴത്തെ മുഖ്യ ആള്. അദ്ദേഹം സാക്ഷി ടിവിയുടെ പ്രേക്ഷകരോട് തിരുവാഭരണ ഘോഷയാത്രയെക്കുറിച്ചും പറയുകയാണ്.
സ്വാമിയേ ശരണമയ്യപ്പോ. കൊല്ലവർഷം 1121 പിള്ളവീട്ടിൽ ശങ്കരപ്പിള്ള എന്ന അയ്യപ്പ ഭക്തൻ 18 മല അന്നത്തെ കാലത്ത് നടന്നു പോയി പടിചവിട്ടിയതിന് ശേഷം അവിടെ തെങ്ങും തൈ വെച്ചതിന് ശേഷമാണ് ഇവിടെ വന്നിട്ട് ആയിരവല്ലിയിലെ ഒരു സ്വരൂപമായിരുന്ന ഈ ക്ഷേത്രം ഏകദേശം ജീർണപ്പെട്ട് നശിക്കപ്പെട്ടു പോയായിരുന്നു.
ഭൂതദയാപരം
അപ്പോൾ അതിനെ പുനർജീവിപ്പിച്ച് ഒരു ആയിരവല്ലി കുഞ്ഞയ്യപ്പ ക്ഷേത്രം ഇവിടെ ഉണ്ടാകണമെന്ന് അദ്ദേഹം മനസ്സിൽ കാണുകയും ആ മനസ്സിൽ കണ്ട ആഗ്രഹം അനുസരിച്ച് കൊല്ലവർഷം 1121 ഏകദേശം 80 വർഷം മുമ്പ്, 81 വർഷത്തോളമാകുന്നു ഇത് ഇവിടെ കുഞ്ഞയ്യപ്പ ക്ഷേത്രം ഉണ്ടാക്കുകയും 18-ാം പടിയോട് കൂടിയുള്ള ശബരിമല കഴിഞ്ഞാലുള്ള ഏക ക്ഷേത്രം ഈ നമ്മുടെ ചടയമംഗലത്തെ ഈ കുഞ്ഞയ്യപ്പ ക്ഷേത്രമാണ് അന്ന കാലത്ത്.
അതനുസരിച്ച് ഇവിടെ അന്ന് മുതൽ 18-ാം പടിയും ഉത്സവങ്ങളും കാര്യങ്ങളും എല്ലാ ശബരിമലയിലെ ചടങ്ങുകളനുസരിച്ചാണ് ഇവിടുത്തെ പൂജകളും കാര്യങ്ങളെല്ലാം പോകുന്നത്. അത് കഴിഞ്ഞ് 1960 കാലത്തോട്ട് കൂടി 60-62 കൂടിയിട്ട് ഈ ക്ഷേത്രം അദ്ദേഹം ദേവസ്വം ബോർഡിന് കൈമാറുകയും അന്ന് അതുവരെ തിരുവാഭരണവും എഴുന്നള്ളത്തും എല്ലാം ശങ്കരപ്പിള്ളയുടെ വീടായ മണിമണ്ഡവിലാസം പിള്ള വീട്ടിൽ നിന്നാണ് കൊണ്ടുവന്നുകൊണ്ടിരുന്നത്. അവിടെയായിരുന്നു തിരുവാഭരണം സൂക്ഷിച്ചിരുന്നത്. എന്നിട്ട് അവിടുന്ന് ഘോഷയാത്രയായിട്ട് വന്നുകൊണ്ടിരുന്നതാണ് ഒരു കാലഘട്ടം മുഴുവൻ. അത് അദ്ദേഹത്തിൻ്റെ മക്കൾ, ആൺമക്കളിൽ ആരെങ്കിലും ഒരാൾ ആണ് അന്ന് തിരുവാഭരണം എടുത്തുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് ആയിട്ടാണ് ദേവസ്വത്തിന് ക്ഷേത്രം കൈമാറുകയും ദേവസ്വത്തിലേക്ക് തിരുവാഭരണം സമർപ്പിക്കുകയും ആ സമർപ്പണ സമയത്ത് ഈ അമ്പലത്തിൻ്റെ ബന്ധം തറവാടുമായിട്ട് കുടുംബമായിട്ട് വിട്ടുപോകാതിരിക്കാൻ വേണ്ടി അന്ന് വരുമാനം കുറവുണ്ടായിരുന്ന ഈ ക്ഷേത്രത്തിന് വേണ്ടുന്ന പ്രധാനമായിട്ടും മണ്ഡലപൂജ, അന്നദാനം, മണ്ഡലപൂജ കർമ്മം, കൊടുതി കർമ്മങ്ങളും പമ്പ വിളക്ക്, അത് സംബന്ധമായ വിളക്കുകളും പമ്പയിൽ സദ്യയും, അത് കഴിഞ്ഞ് മകരവിളക്കിന് തിരുവാഭരണം എഴുന്നള്ളിക്കാനുള്ള അവകാശവും അദ്ദേഹം ദേവസ്വം ബോർഡുമായിട്ടുള്ള എഗ്രിമെൻറ്റിൽ കുടുംബത്തിന് നിക്ഷിപ്തപ്പെടുത്തിയിരുന്നു. അതനുസരിച്ച് കുടുംബത്തിൽ തിരുവാഭരണ പിള്ളവീട് കുടുംബ തിരുവാഭരണ ട്രസ്റ്റ് എന്നുള്ള രൂപിക്കുകയും ആ സ്വരൂപിച്ചതിന് ശേഷം ട്രസ്റ്റിലെ എല്ലാ കുടുംബാംഗങ്ങളും മെമ്പേഴ്സാവുകയും അവരെല്ലാം കൂടെ സാമ്പത്തികമായ ഒരു കളക്ഷൻ, ഒരു വാർഷിക വരി എടുത്തിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം നടത്തിക്കൊണ്ട് വരുന്നത്. അതിലുള്ള ആ തായ് വഴിയിലുള്ള ഏതെങ്കിലും 2 പേര് വ്രതം നിന്ന് 2 മാസത്തിൽ കുറയാതെയുള്ള വ്രതം നിന്ന് ആണ് തിരുവാഭരണം എടുക്കുന്നത് ഈ തായ് വഴിയിലുള്ളത്. ഈ വർഷം തിരുവാഭരണം എടുക്കുന്നത് നമ്മൾ ശങ്കരപ്പിള്ള അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ പുത്രനായ ആനന്ദം പിള്ളയുടെ മകളുടെ മകൻ, കൊച്ചുമകൻ മഹേഷ് ആണ് വ്രതം നിന്ന് ഈ പ്രാവശ്യം തിരുവാഭരണം എടുക്കുന്നത്. തിരുവാഭരണത്തിന് അകമ്പടിയായിട്ട് അദ്ദേഹത്തിൻ്റെ തന്നെ മകളുടെ പേരക്കുട്ടികൾ, അങ്ങനെയുള്ള അനേകം ചെറിയ കുട്ടികൾ വ്രതം നിന്ന് ഇതിൻ്റെ കൂടെ അകമ്പടി സേവിക്കുന്നതാണ്. ഇന്നിപ്പോൾ കൊട്ടാരക്കര ഇവിടുന്ന് ഞങ്ങൾ ഏകദേശം ഒരു 3:30 കൂടിയിട്ട് പുറപ്പെട്ട് കൊട്ടാരക്കര ദേവസ്വം ട്രഷറി പടിഞ്ഞാറ്റിങ്കര മഹാദേവ ക്ഷേത്രത്തിലുള്ള അവിടുന്ന് തിരുവാഭരണം സ്വീകരിച്ച് ഘോഷയാത്രയായിട്ട് ഒരു 4:30 കൂടി പുറപ്പെട്ട് വരുന്ന വഴിക്ക് പനവേലി മുഴലി ഇങ്ങനെയുള്ള 5-6 ക്ഷേത്രങ്ങളുണ്ട്. ആ വാളകം, പൊലിക്കോട്, വയക്കൽ, ആയൂർ, അങ്ങനെ ഒരു 5-6 ക്ഷേത്രങ്ങളിൽ സ്വീകരണങ്ങൾ ഒക്കെ ഏറ്റുവാങ്ങി പൂജ നടത്തിയതിന് ശേഷമാണ് ഞങ്ങളൊരു 5:30 കൂടിയിട്ട് ഇവിടെ മഹാദേവ ക്ഷേത്രത്തിൽ വരികയും തിരുവാഭരണം പൊതുജനങ്ങൾക്ക് കാണുന്നതിന് വേണ്ടി അവിടെ പ്രദർശനത്തിന് വയ്ക്കുകയും ചെയ്യും. ഇന്നത്തെ ദിവസം ഈ ആചാരങ്ങളോട് കൂടിയിട്ടാണ് പൂജയുടെ കാര്യങ്ങൾ കഴിയുന്നത്. പിന്നെ നാളെ വൈകുന്നേരം ഇതേപോലെ 4:30 ആകുമ്പോൾ അമ്പലത്തിൽ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ട്രസ്റ്റിൻ്റെ ജനറൽ ബോഡി മീറ്റിംഗ് ഉണ്ട്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങളെല്ലാവരും കുളിച്ച് വൃത്തിയായിട്ട് മഹാദേവ ക്ഷേത്രത്തിൽ വരികയും തിരുവാഭരണ എഴുന്നള്ളത്തിനുള്ള ചടങ്ങുകളിൽ പങ്കുകൊള്ളുകയും ചെയ്യും. അങ്ങനെ ഒരു 6:15 കൂടിയിട്ട് തിരുവാഭരണം പേട്ടയുടെ അകമ്പടിയോട് കൂടിയിട്ട് ഈ അയ്യപ്പ ക്ഷേത്രത്തിൽ വരുന്നതും തിരുവാഭരണം ചാർത്തിയുള്ള ഉള്ള ദീപാരാധന നാളെ വൈകുന്നേരം ഇവിടെ ഉണ്ടായിരിക്കുന്നതാണ്.
പ്രേക്ഷകർക്ക്
സ്വാമിയേ ശരണയ്യപ്പ.
വേണ്ടി ഇത്രയും അറിവുകൾ നൽകിയ അങ്ങയ്ക്ക് ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
സ്വാമിയേ ശരണയ്യപ്പ. സ്വാമി ശരണം.
നന്ദി, നമസ്കാരം. ഇപ്പോൾ നമ്മുടെ പിള്ളവീട്ടിൽ രാജേന്ദ്രൻ പിള്ള അദ്ദേഹമാണ് തിരുവാഭരണ ഘോഷയാത്രയുടെ വിശദീകരണം പ്രേക്ഷകർക്കായി നൽകിയത്. അല്പസമയത്തിനുള്ളിൽ ഈ രഥം കൊട്ടാരക്കരയിലേക്ക് അയ്യപ്പൻ്റെ തിരുവാഭരണം അല്ലെങ്കിൽ ഭഗവാന്റെ തിരുവാഭരണം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി പുറപ്പെടും. ഇവിടുന്ന് വാഹനങ്ങളുടെ അതുപോലെ തന്നെ മറ്റ് ആളുകളുടെയൊക്കെ അകമ്പടിയോടുകൂടിയാണ് ഈ വാഹനം, ഇപ്പോൾ ഈ രഥം തിരുവാഭരണം കൊണ്ടുവരുന്ന ഈ വാഹനം പടിഞ്ഞാറ്റിങ്കര, കൊട്ടാരക്കര പടിഞ്ഞാറ്റിങ്കര മഹാദേവ ക്ഷേത്രത്തിലേക്ക് പുറപ്പെടുന്നത്. ഞങ്ങൾ പല സ്ഥലങ്ങളിൽ നിന്നായി ഈ തത്സമയം തിരുവാഭരണ ഘോഷയാത്രയുടെ തത്സമയ വിവരങ്ങൾ ഞങ്ങളുടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കും. എല്ലാവർക്കും ഉത്സവാശംസകൾ. ഈ ലൈവ് ഞങ്ങൾ ഇവിടെ പിന്നെ പൂർണ്ണമാക്കുന്നില്ല. ഈ ലൈവിൻ്റെ പൂർണ്ണത എന്ന് പറയുന്നത് തിരുവാഭരണം നമ്മുടെ ചടയമംഗലത്തെ മഹാശിവക്ഷേത്രത്തിൽ എത്തിക്കഴിയുമ്പോഴേക്കും ആണ് ഞങ്ങൾ ഇത് പൂർത്തീകരിക്കുന്നത്. ഇപ്പോൾ പ്രേക്ഷകർ കാണുക തിരുവാഭരണ ഘോഷയാത്ര ചടയമംഗലം കുഞ്ഞയ്യപ്പ ക്ഷേത്രത്തിൽ നിന്നും കൊട്ടാരക്കര പടിഞ്ഞാറ്റിങ്കര മഹാദേവ ക്ഷേത്രത്തിലേക്ക് പോകുന്നതിനുള്ള ഒരുക്കങ്ങളാണ്, അല്ലെങ്കിൽ അതിൻ്റെ ആദ്യപടികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ തിരുവാഭരണ ഘോഷയാത്രയുടെ വിശദീകരണങ്ങൾ നമുക്ക് പിള്ളവീട്ടിൽ രാജേന്ദ്രൻ പിള്ള ആണ് ഇപ്പോൾ നമ്മൾ പ്രേക്ഷകർക്ക് വേണ്ടി നൽകിയത്. തുടർന്ന് അല്പസമയത്തിനുള്ളിൽ ഈ രഥം അകമ്പടിയോടുകൂടി വാഹനങ്ങളുടെയൊക്കെ അകമ്പടി കൂടി കൊട്ടാരക്കര മഹാദേവ ക്ഷേത്രത്തിലേക്ക് പുറപ്പെടും. അവിടെ ഒരു വർഷക്കാലം സൂക്ഷിച്ചിരിക്കുന്ന അയ്യപ്പൻ്റെ അല്ലെങ്കിൽ ഭഗവാന്റെ തിരുവാഭരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഇത് ഏകദേശം 4:30-5 മണിയോടുകൂടി ചടയമംഗലം മഹാദേവ ക്ഷേത്രത്തിൽ എത്തിച്ചേരും.
നമ്മുടെ ബന്ധുവായി അന്തികേ
അവിടെ ഇന്നൊരു ദിവസം ഭക്തജനങ്ങൾക്ക് വേണ്ടി പൊതുദർശനം അല്ലെങ്കിൽ വയ്ക്കുകയും അത് കഴിഞ്ഞതിന് ശേഷം നാളെ 4:30 മണിയോടുകൂടി കല്ലുമലയിൽ നിന്നുള്ള പേട്ട ചടയമംഗലം മഹാദേവ ക്ഷേത്രത്തിൽ എത്തുമ്പോൾ ആ പേട്ടയോടൊപ്പം തിരുവാഭരണങ്ങളും വഹിച്ചുകൊണ്ട് 6-7 മണിയോട് ദീപാരാധനയ്ക്ക് മുൻപ് ക്ഷേത്രസന്നിധിയിൽ എത്തിക്കുകയും അവിടെ വെച്ച് 6-7 മണിയോടുകൂടി ദീപാരാധന സമയത്തോടു കൂടി തിരുവാഭരണങ്ങൾ എത്തുകയും
സന്തതം വന്നുകൂടാ നമുക്കാർക്കും ഒരുങ്കലും നന്ദനും ഭാര്യയും ചെയ്ത സുഹൃതം എന്തോ വാഴ്ത്തുവൻ
ഭഗവാനെ ചാർത്തിക്കൊണ്ടുള്ള ദീപാരാധനയും നാളെ നടക്കും.
മന്ദിച്ചു
പ്രേക്ഷകർക്ക് ഇതിൻ്റെ തത്സമയങ്ങൾ വിവിധ സ്ഥലങ്ങളിൽ നിന്നുകൊണ്ട് ഞങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കും. തിരുവാഭരണ ഘോഷയാത്ര ആരംഭിക്കും.
വർദ്ധിച്ചു മന്ദം മന്ദം മദം കൃഷ്ണലീലേ ദൈവം അരുതാ
തിരുവാഭരണ ഘോഷയാത്രയുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചെറിയ വിശദീകരണം ക്ഷേത്ര ഉപദേശ സമിതി പ്രസിഡന്റ് ശ്രീ രാധാകൃഷ്ണ സാർ ഇപ്പോൾ ചേരുകയാണ്.
കന്യകാഗ്രഹങ്ങളോടും സമർപ്പിച്ചു പോയി.
സാർ, ഇതേക്കുറിച്ച് നമ്മുടെ പ്രേക്ഷകരോടൊന്ന് പങ്കുവയ്ക്കുക.
അന്നേരം ഏറ്റവും ആനന്ദം വളർന്നു വേഗം നന്ദനും നന്ദിനിയും തൽസുതന്മാരും ഒന്നിച്ചു ചെന്നു തന്നാലയുമേകിന പിന്നെയും നന്ദാദി
ചടയമംഗലം ശ്രീ കുഞ്ഞയ്യപ്പ ക്ഷേത്രത്തിലെ മകരവിളക്ക് മഹോത്സവത്തിന്റെ ഭാഗമായുള്ള തിരുവാഭരണം കൊട്ടാരക്കര ദേവസ്വം അധികാരികളിൽ നിന്നും ഏറ്റുവാങ്ങുന്നതിന് വേണ്ടിയുള്ള ഭക്തജന സംഘം ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ഈ ക്ഷേത്ര സന്നിധിയിൽ നിന്നും പുറപ്പെടുന്നതാണ്.
ഒന്നിച്ചു ചെന്നു തന്നാലയം പൊക്ക്
കൊട്ടാരക്കര ദേവസ്വം അധികാരികളിൽ നിന്നും തിരുവാഭരണം ഏറ്റുവാങ്ങി ഘോഷയാത്രയായി വിവിധ ക്ഷേത്രങ്ങളിലും വിവിധ സാംസ്കാരിക സമിതികളുടെയും ആഭിമുഖ്യത്തിൽ ഇന്ന് വൈകുന്നേരം 5:30 മണിക്ക് ചടയമംഗലം ശ്രീ മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേരുന്നു.
ചിന്തിച്ചു ചിന്തിച്ചു ബോധി കുറവായ സന്താപ ചിന്തയോടാശ രമിച്ചിതെല്ലാവരും ഇന്ദിരാ
ആ സമയം മുതൽ തിരുവാഭരണം കണ്ടു തൊഴുന്നതിനും കാണിക്കയിടുന്നതിനും ശ്രീ മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ സൗകര്യമൊരുക്കിയിട്ടുള്ളതാണ്. നാളെ വൈകുന്നേരം തിരുവാഭരണം വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര ശ്രീ മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ നിന്നും തിരുവാഭരണ ട്രസ്റ്റിന്റെയും ശ്രീ കുഞ്ഞയ്യപ്പ ക്ഷേത്ര കമ്മിറ്റിയുടെയും ശ്രീ മഹാദേവ ക്ഷേത്ര കമ്മിറ്റിയുടെയും ദേവസ്വം അധികാരികളുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ നിന്നും പുറപ്പെട്ട് തിരുവാഭരണം ശ്രീ കുഞ്ഞയ്യപ്പ ക്ഷേത്ര സന്നിധിയിലെത്തുകയും വൈകുന്നേരം 6:45 ശബരിമലയിൽ എന്ന പോലെ ഈ ക്ഷേത്ര സന്നിധിയിലും ദീപാരാധന നടത്തുന്നു.
മന്നിടം പാലിപ്പതിന്നു തോന്മയം തന്നെ യദുവംശജാതത പിന്നെയും നന്ദാദികൾ സന്തോഷം കൊടുപ്പാനും എന്നല്ല അനേക കാര്യാർത്ഥം ഏവം ജഗത്തിനൊരു കാരണം സന്തോഷകാരം സന്താപനാശനകരം സന്താനം അന്തരാസേവിപ്പു ആനന്ദം ചിന്താഫലപ്രദം സംഗതിയായ
ഈ മഹനീയ കർമ്മം കാണുന്നതിനായി അപാലവൃദ്ധം ഭക്തജനങ്ങളെയും ഈ ക്ഷേത്ര സന്നിധിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
തിരുവാഭരണ ഘോഷയാത്രയുടെ രഥം ക്ഷേത്രസന്നിധിയിൽ നിന്നും പുറപ്പെടുകയാണ്.
അന്തികേ ആവകത്തിൽ തന്നുണ്ടായ സന്തോഷ മരയുവാനു വൈഷമ്യമെന്നാൽ അരുതേതുമേ ആവോളം ചീരിപ്പറത്യത്ഭുതം ചഭാമീരം പ്രകൃതി ഭിന്നാത്മകം ഉത്പലനേത്രന്റെ കൗമാരലീലയാ.
വണ്ടി
ബഹുമാന്യ ഭക്തജനങ്ങളെ, ചടയമംഗലം ശ്രീ കുഞ്ഞയ്യപ്പ ക്ഷേത്രത്തിലെ മകരവിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ചുള്ള തിരുവാഭരണ ഘോഷയാത്രയുടെ ഭാഗമായി ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ തിരുവാഭരണം കൊട്ടാരക്കര ദേവസ്വം അധികാരികളിൽ നിന്നും ഏറ്റുവാങ്ങുന്നതിനായുള്ള ഭക്തജനസംഘം ഈ ക്ഷേത്ര സന്നിധിയിൽ നിന്നും പുറപ്പെടുന്നതാണ്. തിരുവാഭരണ ട്രസ്റ്റിന്റെയും ചടയമംഗലം ശ്രീ കുഞ്ഞയ്യപ്പ ക്ഷേത്ര കമ്മിറ്റിയുടെയും ശ്രീ മഹാദേവ ക്ഷേത്ര കമ്മിറ്റിയുടെയും ദേവസ്വം അധികാരികളുടെയും സംയുക്ത ആഭിമുഖ്യത്തിലുള്ള ഭക്തജന സംഘം ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ഈ ക്ഷേത്ര സന്നിധിയിൽ നിന്നും കൊട്ടാരക്കരയിലേക്ക് പുറപ്പെടുകയാണ്. കൊട്ടാരക്കര ദേവസ്വം അധികാരികളിൽ നിന്നും ഏറ്റുവാങ്ങുന്ന തിരുവാഭരണം വിവിധ ക്ഷേത്രങ്ങളിലും വിവിധ കരകളിലും വെച്ച് സാംസ്കാരിക നായകന്മാരുടെയും പൗരസമിതികളുടെയും ആഭിമുഖ്യത്തിന് ഭക്തിനിർഭരമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിയതിനു ശേഷം വൈകുന്നേരം ശ്രീ മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേരുന്നു.
സാക്ഷി ഫേസ്ബുക്കും യൂട്യൂബും ഉണ്ട്. സാക്ഷി
എല്ലാ ഭക്തജനങ്ങളും ഈ ഭക്തജന സംഘത്തിൽ അണിചേർന്ന് കൊട്ടാരക്കര ദേവസ്വം അധികാരികളുടെ ഓഫീസിലേക്ക് പുറപ്പെടണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ.
എന്തോ വൈഷമ്യമെന്നാൽ അരുതേതുമേ ദേവദേവേശനാം കൃഷ്ണലീലാമൃതം ആവോളം ചീറിപ്പരക്കുന്നു. ശംഭാസുലീലം പ്രകൃതി ഭയാത്മകം തൽഫലമേ തന്റെ കൗമാരലീലയ തത്രഭുതമാം കൽപ്പത്തിലാകത്തിൽ ശില്പമാം നിർഗുണം നിഷ്ക്രിയം നിശ്ചലം നിഷ്പ്രപഞ്ചം നിരാകാരം നിരാകാരം നിരുപമം അച്യുതം ആദിമധ്യാന്തഹീനം പരം ചിൽ സ്വയം ജ്യോതിർമയൻ അനവേദ്യം സ്വയം ചിൽ സ്വരൂപൻ പരബ്രഹ്മ ഗോചരം ഏകനെന്നോ ദ്വയമെന്നില്ലാത്തവൻ ഏകമേ ദൈവമെന്നുള്ള അവസ്ഥാം വിധം ജ്ഞാനപ്രഭുലഭവാ നിത്യനായി നിർമ്മലാത്മ സകലേശനായി യുക്തനായി വ്യക്തനായി
ഓ
പരിശുദ്ധവും പരിപാവനവുമായ ചടയമംഗലം പാട്ടുപുരയ്ക്കൽ ശ്രീ കുഞ്ഞയ്യപ്പസ്വാമി ക്ഷേത്രത്തിലെ മകരവിളക്ക് ദിവസം അയ്യപ്പ ഭഗവാന് ചാർത്തുവാനുള്ള തിരുവാഭരണം കൊട്ടാരക്കര ദേവസ്വം ഓഫീസിൽ നിന്നും പമ്പവിളക്ക് ദിവസമായ ഇന്ന് ഉച്ചയ്ക്ക് 3 മണിക്ക് തിരുവാഭരണ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ ദേവസ്വം ബോർഡിന്റെയും ശ്രീ കുഞ്ഞയ്യപ്പ ക്ഷേത്ര ഭാരവാഹികളുടെയും
ഭഗവാനെ പരബ്രഹ്മവും സ്വരൂപമായെല്ലാം പാർത്തിട ഏവമേവ
ആ
സത്യമാ
മറ്റന്നാൾ എടുപ്പിക്കും. മറ്റന്നാൾ വന്നില്ലേ പോയി എടുക്കും.
സിദ്ധിപ്പതിനിദ്ധം വിലാസം മലദ്വയം താതിക ചെയ്യുന്നതോ.
പ്രിയപ്പെട്ട സാക്ഷിയുടെ പ്രേക്ഷകരെ, തിരുവാഭരണ ഘോഷയാത്ര ചടയങ്ങൾ കുഞ്ഞയ്യപ്പ ക്ഷേത്രസന്നിധിയിൽ നിന്നും ആരംഭിച്ചു കഴിഞ്ഞു. വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടിയാണ് ഘോഷയാത്ര കൊട്ടാരക്കര പടിഞ്ഞാറ്റക്കര ക്ഷേത്രത്തിൽ നിന്ന് പോകുന്നത്. ഞങ്ങൾ വിവിധ സ്ഥലങ്ങളിൽ നിന്നും പ്രേക്ഷകരിലേക്ക് ഇതിൻ്റെ തത്സമയ ദൃശ്യങ്ങളുമായി പ്രേക്ഷകരിൽ ചേരും. തൽക്കാലം ഇപ്പോൾ ഈ തത്സമയം ഇവിടെ ചുരുക്കുന്നു. വീണ്ടും അല്പസമയത്തിന് ശേഷം മറ്റൊരിടത്ത് നിന്നും തിരുവാഭരണ ഘോഷയാത്രയുടെ തത്സമയമായി Saakshi TV പ്രേക്ഷകരിലെത്തും. എല്ലാവർക്കും ഉത്സവാശംസകൾ.